ഒരു ബിരിയാണി വയ്ക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു 2 കിലോൻ്റെ ബിരിയാണി വയ്ക്കണം, അല്ലെങ്കിൽ 5 കിലോൻ്റെ ബിരിയാണി വയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മണിക്കൂർ കൊണ്ട് ഈ സംഭവം റെഡിയാക്കി കൊടുക്കാം.
കഴിയും.
അത്രയും ഈസിയാണ്. പക്ഷേ ഇത് കറക്റ്റ് മനസ്സിലാക്കി പഠിച്ച് കണക്ക് കാര്യങ്ങളൊക്കെ തിയറിക്കലായിട്ട് പോയാൽ വളരെ എളുപ്പമാണ്. എൻ്റെ പേര് സ്റ്റീഫൻ, വയസ്സ് 61 കഴിഞ്ഞു, അങ്കമാലി.
അങ്കമാലി.
ഞാനീ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ യൂട്യൂബിൽ കണ്ട ആ ഒരു മനോഭാവത്തിലാണ് ഞാനിവിടെ വന്നത്.
ഉം.
പക്ഷേ അന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ യൂട്യൂബിൽ കണ്ട ആ ഒരു സംഭവം കണ്ടില്ലല്ലോ. അപ്പോൾ അങ്ങനൊരു ഇത് എനിക്ക് തോന്നി എനിക്ക്.
ആ ആ.
പക്ഷേ പിന്നെ ഇവിടെയുള്ള ആൾക്കാരായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പ്രത്യേകത അനുഭവപ്പെട്ടു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഓഫീസിൽ സംസാരിച്ച് കൗണ്ടറിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോം തന്നു, ഫില്ല് ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ തന്നു.
ഉം.
ഞാനത് ഫില്ല് ചെയ്തു. അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ പിന്നെ അഡ്മിഷൻ റൂമിലേക്ക് പോയി. പിന്നെ ഇവിടുത്തെ മുൻ ബാച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരെന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ബോധ്യപ്പെടുത്തി. അങ്ങനെ പിറ്റേ ദിവസം, അന്ന് രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമ്മൾ കിച്ചണിലേക്ക് വരുന്നു. മുൻ സീനിയേഴ്സ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നു. അപ്പോഴേക്കും പിന്നെ സാറ് വന്ന്, സാറിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് സാറ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു.
ഉം. ഓക്കെ.
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനൊരു ബിസിനസ് നടത്തിയിരുന്നതാണ്, ഒരു ജ്യൂസ് കട നടത്തിയിരുന്നു, ഫ്രൂട്ട്സ്.
ഉം.
ആ കടയിൽ എനിക്ക് നഷ്ടം വന്നു.
ഉം.
അങ്ങനെ നഷ്ടം വന്ന് ഞാൻ കട അടച്ച് പൂട്ടിയിട്ട് റൂം വാടകയ്ക്കായിരുന്നു.
ആ.
അപ്പോൾ അത് ഞാൻ വാടക എല്ലാം സെറ്റിൽ ചെയ്തു. എൻ്റെ ഈ കടയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോയി വെച്ച് ഞാൻ വീട്ടിൽ ഒരു 1.5 മാസം വീട്ടിലിരുന്നു ഞാൻ. അപ്പോൾ വീട്ടിൽ 1.5 മാസം ഇരുന്ന് അടുത്ത സ്റ്റെപ്പ് എന്തെങ്കിലും ജോലിക്ക് പോകാം, അതിന് ശേഷം ഇത്തിരി സാമ്പത്തിക ബാധ്യതയുണ്ട്, അപ്പോൾ അതൊക്കെ തീർത്തിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഈ യൂട്യൂബിൽ സാറിൻ്റെ ഈ സംഭവം കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്.
വരും.
ഞാൻ ചെയ്തിരുന്ന ബിസിനസ്സിൽ ലാഭമുണ്ടായിരുന്നു. എനിക്ക് ഫ്രൂട്ട്സിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു, പിന്നെ ചായ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാനും എൻ്റെ വൈഫും കൂടിയാണ് ചെയ്തിരുന്നത്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല ലാഭമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കൊറോണ കഴിഞ്ഞ് 3 മാസം കട അടച്ചിടേണ്ടതായിട്ട് വന്നു. കൊറോണ കാലത്ത് ഈ കട അടച്ചിട്ട് 3 മാസം കഴിഞ്ഞ് കട തുറക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കടയ്ക്ക് രണ്ട് സൈഡിലും രണ്ട് കടകൾ വന്നു. അതിലൊരു കട സൂപ്പർ മാർക്കറ്റാണ് വന്നത്. അപ്പോൾ ഈ സൂപ്പർ മാർക്കറ്റിൽ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഈ ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, എല്ലാ ഐറ്റമുകളും വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ക്ഷീണം വന്നു. ഇപ്പുറത്ത് ഇതേമാതിരി തന്നെ ഒരു കട വന്നു. ചായയും അതിനോടനുബന്ധിച്ചുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന ബിസിനസ്സിൽ പകുതി ബിസിനസ്സായി. അപ്പോൾ പിന്നെ വാടകയും എല്ലാം നോക്കുമ്പോൾ നമുക്കൊരു 23 രൂപ വാടകയും കറണ്ട് ബില്ലും വാട്ടർ ചാർജൊക്കെ ആയിട്ട് വേണം. പക്ഷേ അതിലേക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാതെ വന്നപ്പോഴാണ് നമ്മളത് നിർത്തിയത്. ഞാൻ അറിഞ്ഞത് യൂട്യൂബിലൂടെയാണ്.
യൂട്യൂബ് വഴി.
യൂട്യൂബിലൂടെ ഞാനിങ്ങനെ സാറിൻ്റെ ഒരു മെസ്സേജ് അങ്ങനെ കാണാനിടയായി. ആ സാറിൻ്റെയും കണ്ടു. അതുപോലെ തന്നെ ഇവിടെ കിച്ചണിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളുടെ യൂട്യൂബ് ചാനൽ കാണാൻ ഇടയായി.
ഉം ഉം.
യൂട്യൂബിലൂടെ അത് കാണാനിടയായി. അത് കണ്ട് ആ സഹോദരൻ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ വന്ന് ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറ് ജോലിയാക്കി കൊടുക്കുന്നുള്ള ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു അതിൽ. അങ്ങനെയാണ് ഞാൻ സാറിനെ വിളിക്കുന്നതും ഇവിടേക്ക് ഓഫീസായിട്ട് ബന്ധപ്പെടുന്നതും. അപ്പോൾ എന്നോട് പറഞ്ഞ് 20 ദിവസത്തെ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജോലി ആക്കി തരാം, അതിന് പേടിക്കണ്ട, എന്നോട് ധൈര്യമായിട്ട് പോരെ എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ അതേ പ്രകാരം ഞാൻ കൂടെ വന്ന് എൻ്റെ 20 ദിവസത്തെ കോഴ്സ് കഴിഞ്ഞ്, 20 അല്ല, ഇപ്പം ഞാൻ 1-ാം തീയതി കയറിയത്, ഇപ്പോൾ ഒരു മാസം ആവാൻ പോകുന്നു. പറഞ്ഞ മാതിരി തന്നെ സാറ് എന്നെ ഇപ്പോൾ ഒരു ജോലിക്ക് വിടുകയാണ്. ഇന്ന് ഞാൻ ജോലിക്ക് പോവാണ്. എനിക്ക് ഈ കോഴ്സ് ഇപ്പം നമ്മൾ കുക്കിംഗ് മേഖലയാണല്ലോ.
ഉം.
കുക്കിംഗ് മേഖലയിൽ എനിക്ക് വളരെ സഹായമായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല.
ഉം ഉം.
ഈ ചായ അതുപോലുള്ള കടികൾ എടുത്ത് കൊടുക്കുക, ചായ അടിച്ച് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. ഈ ഫുഡ് മേഖല എനിക്ക് അറിയാമായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ മസാലയും കാര്യങ്ങളും സാറിൻ്റെ മസാലയും അതുപോലെ തന്നെ ഇതിൻ്റെ അളവ് കാര്യങ്ങൾ, കണക്ക് കാര്യങ്ങൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അധികം പ്രയാസം കൂടാതെ സാറ് പറഞ്ഞതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇത് നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാം എന്ന പ്രതീക്ഷ ഇപ്പോൾ ഉണ്ട്. ഒരു കെമിക്കലും ഇല്ല. ഈ മസാലയും അല്ലാതെ ഇതിനിടയിൽ ഇടകൂടെ ഒരു കെമിക്കലും ചേർക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
ഓക്കെ.
ഈ സാറിൻ്റെ മസാല കൂട്ടനുസരിച്ചുള്ള ഭക്ഷണം ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ബിരിയാണികൾ പലതും കഴിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കഴിഞ്ഞാൽ നമുക്ക് മട്ടിപ്പ് വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലിൻ്റെയും അതുപോലെ എസൻസിൻ്റെ ഒക്കെ ഭയങ്കര മണമായിരിക്കും. അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ വാഷ് ബേസിനിൽ പോയി കൈ കഴുകി കഴിഞ്ഞാലും നമ്മുടെ കൈയൊന്നും നമ്മുടെ കർച്ചീഫ് കൊണ്ട് തുടച്ചാലും പോവില്ല. പിന്നെ പേപ്പർ ഉപയോഗിച്ചൊക്കെ തുടച്ച് ഒക്കെ കളയണം. അത്രയും കട്ട നെയ്യും ഈ എസൻസിൻ്റെ ഇതായിട്ടുള്ളതൊക്കെ നമ്മുടെ വായിലൊക്കെ വരും. അതൊരു മടുപ്പ് വരും നമുക്ക്.
അങ്ങനെ കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ബിരിയാണി ഇപ്പം ഞാനൊരു മാസം ഇവിടെ വന്ന് പലപ്പോഴും ഞാൻ ഈ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. എത്ര കഴിച്ചാലും നമുക്കൊരു മടിപ്പ് വരത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായ എസൻസിൻ്റെ ഒരു വാടയോ നെയ്യിൻ്റെയോ ഡാൽഡയുടെയോ അങ്ങനെ ഒരു വാടയോ ഒന്നും ഉണ്ടാവില്ല. എല്ലാം നല്ല സെറ്റായിട്ടുള്ളൊരു ഭക്ഷണമാണ്. പരിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ലെവലാണ്. സാറിൻ്റെ ഒരു ക്ലാസ്സും അതുപോലെ തന്നെ സാറ് ക്ലാസ്സിലൂടെ നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളും അറിവുകളും അത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. നമ്മുടെ എൻ്റെ കാഴ്ചയിലും എൻ്റെ ബുദ്ധിയിലും ഈ നമ്മുടെയൊക്കെ ഓരോരുത്തർക്കും ബുദ്ധിപരമായിട്ടൊരു കാഴ്ചപ്പാടുണ്ടല്ലോ, അതിലപ്പുറമാണ് നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. സാറിനൊരു അപാര കഴിവാണ് സാറിൻ്റെ കഴിവ്. അത് നമുക്ക് ശരിക്കും പ്രവചിക്കാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പറയുന്നത് നമ്മൾക്ക് അത്രയും ഉപകാരപരമായ കാര്യമാണ്. അതിലൊരു ഇതും പറയാനില്ല. ഫീസിനുള്ള മൂല്യത്തിനായാലും ഒരു 3 മടങ്ങ് മൂല്യം കിട്ടിയിട്ടുണ്ട്. ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ 61 വയസ്സ് കഴിഞ്ഞു. 61 വയസ്സ്. ഫുഡ് മേഖല എന്ന് പറയുന്നത് ഇപ്പോൾ കിച്ചണിലുള്ള ജോലി നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ 61അല്ല, ഇപ്പോൾ 70 80 ആയാലും നമുക്ക് ചെയ്യാം. പിന്നെ സാറിൻ്റെ കണക്ക് പ്രകാരം സാറിൻ്റെ മസാലയിൽ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധ്വാനഭാരം കുറവാണ്, പിന്നെ ടൈമിങ് കുറവാണ്. നമ്മൾ ഓടി അതിരാവിലെ പുലർച്ചെയൊക്കെ വന്ന് ഇങ്ങനെ പണിയെടുക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല. ഒരു ബിരിയാണി വയ്ക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു 2 കിലോൻ്റെ ബിരിയാണി വയ്ക്കണം അല്ലെങ്കിൽ 5 കിലോൻ്റെ ബിരിയാണി വയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മണിക്കൂർ കൊണ്ട് ഈ സംഭവം റെഡിയാക്കി കൊടുക്കാം. അത്രയും ഈസിയാണ്. പക്ഷേ ഇത് കറക്റ്റ് മനസ്സിലാക്കി പഠിച്ച് കണക്ക് കാര്യങ്ങളൊക്കെ തിയറിക്കലായിട്ട് പോയാൽ വളരെ എളുപ്പമാണ്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിൽ പല ഫുഡും നമ്മൾ നോക്കി ഉണ്ടാക്കുന്നുണ്ട്. ഞാനും യൂട്യൂബിൽ കുറേ ബിരിയാണി ഒക്കെ ഞാൻ യൂട്യൂബ് നോക്കി വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പലതും ചെയ്യാം, യൂട്യൂബ് നോക്കി പലതും ചെയ്യാം. പക്ഷേ ഈ തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, ആബൂർ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ ബിരിയാണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിൻ്റെ മസാല അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് സാറുമായി ബന്ധപ്പെട്ട് ഈ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുക തന്നെ വേണം. ഇത് ഒരു പ്രത്യേക രീതിയാണ് ഇതിൻ്റെ. എൻ്റെ കണക്ക് കാര്യങ്ങൾ, അളവ് കാര്യങ്ങൾ അത് പഠിക്കുക തന്നെ വേണം. അത് നമ്മൾ യൂട്യൂബിൽ നോക്കിയൊന്നും യൂട്യൂബിൽ നോക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ശരിയാവും, പക്ഷേ അതിന് പൂർണ്ണത ഉണ്ടാവില്ല. അത് ഇവിടെ വന്ന് തന്നെ പഠിക്കുക തന്നെ വേണം. ഹോട്ടൽ വ്യവസായ മേഖല എന്ന് പറയാൻ കഴിഞ്ഞാൽ ഇപ്പം ഞാനും ഒരു ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് പോയില്ല. ഹോട്ടലുമായിട്ട് എനിക്ക് ബന്ധപ്പെട്ടും കാറ്ററിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ എനിക്ക് പല സുഹൃത്തുക്കളുണ്ട്. അവരുമായിട്ട് ഞാൻ ഇടപഴകി പോയിരുന്നതാണ്. പക്ഷെ അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരുടേതായ കഷ്ടപ്പാടുകൾ, അവർ കാണിക്കുന്ന പരക്കം പാച്ചിലൊക്കെ ഞാൻ വളരെയധികം അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഞാൻ മാർക്കറ്റിലൊക്കെ പോയിട്ട് അവർക്ക് വേണ്ടി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്. ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഒരു ലോഡ് സാധനമാണ് ഇവർ കാറ്ററിങ് ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവരിക, ബിരിയാണി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവരിക, അതിൻ്റെ സവോളയും കാര്യങ്ങളൊക്കെ. പക്ഷേ അവർ ഇവിടെ വന്ന് ഈ സാറിൻ്റെ കോഴ്സ് കൂടി ഇങ്ങനൊരു മേഖലയിലേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് പകുതി ലാഭമാണ്. കാറ്ററിംഗുകാരോട് എനിക്ക് പറയാനുള്ളത്, ഹോട്ടൽ വ്യവസായക്കാരോടും പറയാനുള്ളത്, ഈ ഇവിടെ വന്ന് സാറിൻ്റെ ക്ലാസ് കൂടി ഈ സാറിൻ്റെ മസാലയുമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ ഈ ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകാം, കാറ്ററിങ് നടത്തിക്കൊണ്ട് പോകാം. ഒരു ബുഹാരി സ്റ്റെപ്പിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമാണ്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിലപ്പുറം എനിക്ക് പറയാനില്ല, അതിമനോഹരമാണ്. പിന്നെ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറ്, ഞാൻ ഒത്തിരി മേഖലയിലൊക്കെ പ്രവർത്തിച്ചും ജീവിച്ചിട്ടുള്ള ആളാണ്. ഒരു 10-20 വർഷമൊക്കെ ഇങ്ങനെ വെളിനാടുകളിലും ഇന്ത്യ ഒട്ടാകെയും ഞാൻ പുറമേയൊക്കെ ജോലി ചെയ്യുന്നുണ്ട് ഞാൻ. പക്ഷേ ഇത്രയും മനുഷ്യ മനസ്സിന് ചേർന്ന രീതിയിൽ സംസാരിച്ച് നമ്മൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഏത് പാവപ്പെട്ടവനായാലും എത്ര തകർന്നിട്ട് വന്നിട്ടുള്ള ആളാണെന്ന് വെച്ച് കഴിഞ്ഞാലും ആ ആൾക്കൊരു മനോധൈര്യം കൊടുത്ത് ആ ആളെ ഉയർത്തി കൊണ്ടുവരാൻ സാറിൻ്റെ വാക്കുകൾക്ക് ബലമുണ്ട്. അത് എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച് വന്ന കാര്യം എനിക്കിപ്പം സാധ്യമായി. എന്നെ ജോലിയിലേക്ക് വിടുന്നതും സാറാണ്. ഞാനതാണ് ആഗ്രഹിച്ചു വന്നത്. ഇപ്പം എന്നെ ഈ കോഴ്സിൽ സാറ് എന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു. ഇച്ചിരി പാളിച്ചകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി തെറ്റുകളും കുറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സാറ് അതിനെക്കുറിച്ച് ഇത്തിരി രൂക്ഷമായ രീതിയിൽ സംസാരിച്ച് അത് നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. എന്നാൽ അത് നമ്മൾക്ക് മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബിരിയാണി വെച്ചു, അത് അതിൻ്റെ ടൈമിങ് ശരിക്ക് സാറ് പറഞ്ഞ അളവ് പ്രകാരം നോക്കാതെ, ടൈമിങ് നോക്കാതെ അത് വേവ് ഇത്തിരി കൂടിപ്പോയി. അങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായി. ഒരു ഹൈദരാബാദ് ബിരിയാണിയുടെ ടൈമിങ്ങിൽ വ്യത്യാസം വന്നു. അപ്പോൾ ഹൈദരാബാദ് ബിരിയാണി വേവ് കൂടിപ്പോയി. അപ്പോൾ അത് സാറ് വന്നിട്ട് അതിൻ്റെ രീതികളൊക്കെ പറഞ്ഞ് തന്നിട്ടുള്ള ഒരു രൂക്ഷ വിമർശനമാണ്. അതിൽ നമുക്ക് മാനസികമായിട്ടുള്ളൊരു വേദന വരേണ്ട കാര്യമില്ല, അത് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷേ സാറ് അത് നല്ല രീതിയിൽ അത് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തന്നു. അല്ലാതെ സാറിനെ കുറിച്ച് നമുക്കൊരു യാതൊരു രീതിയിലുള്ള കംപ്ലൈൻറ്റും പറയാൻ നമുക്ക് പറ്റില്ല. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് തന്നെയാണ്. കാരണം സാറിൻ്റെ ഇതുമായി ആയിട്ടുള്ള ഈ ബിരിയാണിയുമായി ഈ മസാലയുമായിട്ടുള്ള ഒരു ഗവേഷണം തന്നെ എന്ന് പറയാം. അത് തന്നെ വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.